ഒരുപാട് പേരുടെ എഫേർട്ട് ഉണ്ട്. ഇവിടെ ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
അവരോട് സംസാരിച്ചു. പിന്നെ എസ്പെഷ്യലി ടീച്ചേഴ്സ്.
അതെ
അപ്പോൾ അവരുടെ അടുത്ത് എല്ലാവരുടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ദൈവത്തിന് തുല്യമായിട്ടുള്ള ഒരു കാര്യമാണ്, മനസ്സിലായില്ലേ? പിന്നെ ഞാൻ പറഞ്ഞത് ഈ കുട്ടികളെന്ന് പറയുന്നത് നമ്മളെ പോലെ തന്നെയാണ്, പക്ഷേ അവർ നമ്മളെക്കാട്ടി സ്പെഷ്യലാണ് എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്.
അതെ.
പിന്നെ പൊടി പറഞ്ഞ കണക്ക് പൊടിയുടെ ഒരു ആഗ്രഹമാണ് ഫ്യൂച്ചറിലൊരു അതെ.
പൊടീനെ ഞങ്ങൾ ബോർഡിൽ ഇതിലെ ഇവിടുത്തെ ബോർഡിലെ ഡയറക്ടറായിട്ട് നിങ്ങളെ രണ്ടാളെ തിരഞ്ഞെടുത്തു. ഇത് ഈ സ്ഥാപനത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് റോബിനെയും പൊടീനെയും നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.
Okay. Oh, thank you so much.
അത് കൂടാണ്ട് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം എന്താ വെച്ചാൽ, ഇതുപോലൊരു കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ അമ്മമാരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളെ ഉമ്മമാർ അല്ല അവരാണ് ഏറ്റവും കൂടുതൽ വേദന സഹിക്കുക.
ആ ആ അതെ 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 അതെ
അപ്പോൾ അവരെപ്പം വിചാരിക്കുക എന്താ വെച്ചാൽ, ആദ്യം ഞാൻ എൻ്റെ കുട്ടി മരിക്കണമെന്നാണ് വിചാരിക്കുക, അതിന് ശേഷം ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നാണ് പ്രാർത്ഥിക്കുക. കാരണം കുട്ടീനെ ആരും നോക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള സംരംഭത്തിൽ നമ്മളെപ്പോഴും അമ്മമാരോടാണ് നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു കടപ്പാടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്.
No no no.
അമ്മമാർക്ക് നമ്മുടെ സ്വന്തം അമ്മമാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മാതിരിയാണ് നമ്മൾ ഉറപ്പാണ് നമ്മൾ ഇതുപോലെ കുട്ടികളെ സപ്പോർട്ട് ചെയ്ത്
അല്ല, കാരണം ഇപ്പം അവർക്ക് ഉള്ളതിനെക്കാട്ടിയും ആ ഒരു വേദനയും അല്ലെങ്കിൽ ആ ഒരു ഇമോഷനെയും അവരുടെ പാരൻസിനാണ്.
Ananthu,
അത് അമ്മമാർക്കാണ് കൂടുതലെങ്കിലും അച്ഛനും അതിനനുസരിച്ചുള്ള തുല്യമായിട്ടുള്ള ഇതുണ്ട്.
ഉണ്ട്. പക്ഷെ കൂടുതൽ ഇവരായിട്ട് അമ്മമാരാണ്.
അതെ, ഞാനിവിടെ കണ്ടതും കൂടുതൽ അമ്മമാരെയാണ്. അപ്പൊ അമ്മമാരെയാണ് കണ്ടത്.
കുറച്ച് ബാക്കിൽ സാർ.
പിന്നെ
അച്ഛന്മാരൊക്കെ രാവിലെ എണീച്ച് ജോലിക്ക് പോകും, പിന്നെ ഒരു കുറച്ച് സമയങ്ങളാണ്. പക്ഷെ കൂടുതൽ ഒരു 24 അവേഴ്സും ഒരു കല്യാണത്തിന് പോവില്ല, അല്ലെങ്കിൽ ഒരു സൽക്കാരത്തിന് പോവില്ല.
അതെ അതെ
അമ്മമാർ ഫുൾ ടൈം ഇവരെ കൂടെയാണ്.
അതെ. പിന്നെ എന്താ പറയാ, ഫൈസലൊക്കെ എനിക്ക് തന്നിരിക്കുന്ന ഒരു വലിയ റെസ്പോൺസിബിലിറ്റി. കാരണം എനിക്കും പൊടിക്കും, കാരണം ഇങ്ങനെ ഒരു ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആവുമെന്ന് പറയുമ്പം ഞാൻ പറയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതിന്റെ ഒരു സമയം എൻ്റെ, കാരണം നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് സമയത്തിനാണ് ഞാൻ കൂടുതൽ വാല്യൂ കൊടുക്കുന്നത്. നമ്മുടെ സമയം ഒരാൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാന്ന് പറയുന്നതാണ് ഏറ്റവും വാല്യൂ കൊടുക്കുന്ന ഒരു കാര്യം. അപ്പം ഇപ്പം ഫൈസലൊക്കെ പറഞ്ഞ കണക്ക്, കാരണം ഫൈസലൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാനത് കേൾക്കാറുണ്ട്. അതിനനുസരിച്ച് എൻ്റെ ലൈഫിൽ കുറേ മാറ്റങ്ങൾ എനിക്ക് വരുന്നുണ്ട്. സോ അപ്പം ഈ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന് പറയുന്ന ഒരു കാര്യം ഞാനത് എന്താ പറയാ ഹാപ്പിയോട് ഞാനത് സ്വീകരിക്കുന്നു. അത് മാത്രമല്ല എന്നാൽ കഴിവതും ഞാനത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല ഇതിനിപ്പം എന്റെയും കൂടെ സ്ഥാപനമാണ്.
സ്ഥാപനമാണ്.
അപ്പം എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവിടെയുള്ള കാര്യങ്ങളും കൂടെ നോക്കാന്നുള്ളത്.
അതെ.
പൊടിയും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. So thank you so much. അതൊരു സർപ്രൈസ് ആയി പോയി കേട്ടോ. ഞാൻ ഒരിക്കലും അത് എക്സ്പെക്ട് ചെയ്തില്ല. But thank you so much, thank you.
അപ്പോൾ നമ്മളെ കൂടെ കുഞ്ഞാനുണ്ട്. കുഞ്ഞാനും എന്താ പറയാനുള്ളത് ഈ ഒരു എക്സ്പീരിയൻസ്?
എന്താ പറയണ്ടേ, ഒരുപാട് സന്തോഷം. നമ്മൾ ഇതേമാർക്കത്തെ ഒരുപാട് സ്ഥാപനത്തിൽ പോയിട്ടുണ്ട്, ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കണ്ടമാനം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്.
Thank you.
അപ്പോൾ ഇങ്ങനത്തെ മക്കളെ കാണുമ്പോൾ പിന്നെ നമുക്ക് സന്തോഷം.
അതെ, ഇതെന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല, പുള്ളിക്കാരൻ ഡെപ്യൂട്ടി കളക്ടറാണ്.
ഞാനാണ് ജസ്റ്റ് കുറേ അവിടെ ഇരിക്കും, ഇരുന്നാണ്ട് കുറേ കളപ്പം വർത്താനം ഭക്ഷണമൊക്കെ കഴിച്ചാണ്ട്.
ഓക്കെ, ഞാൻ ആദ്യം വന്നപ്പോൾ ഭയങ്കര സിമ്പിൾ ആയിട്ടാണ് സംസാരിച്ചോ, പക്ഷേ പുള്ളിക്കാരൻ ഡെപ്യൂട്ടി കളക്ടറാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ പിന്നെ പല പല
ഈ എലിമുളകാരന്റെ വഴി എന്നോട് ഞാൻ അല്ല, ആദ്യം ഞാൻ കണ്ട് സംസാരിച്ചു ബ്രോ എന്ന് എന്തോ പറഞ്ഞ് ഞാൻ സംസാരിച്ചു പറയും, ഞാനിങ്ങനെ ചെറിയൊരു ഡെപ്യൂട്ടി കളക്ടറാണെന്ന് പറഞ്ഞപ്പോ ഞാൻ സത്യം പറയുന്നത് അയ്യോ സാർ എന്ന് പറഞ്ഞിട്ടായിരുന്നു.
അത് കിട്ടുന്നതിനേക്കാൾ അത്ര വലിയ സന്തോഷം നമുക്ക് വേറൊന്നുമില്ലല്ലോ. സന്തോഷം വർത്തമാനം പറയാം.
പക്ഷേ ഹാറ്റ്സ് ഓഫ് ചെയ്യും, കാരണം പുള്ളിക്കാരന്റെ സമയവും പുള്ളിക്കാരന്റെ ടൈമും എല്ലാം ലീവ് എടുത്തിട്ടാണ് ഇപ്പൊ സാർ നിൽക്കുന്നത്.
എടാ മോനെ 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 താഴ്ത്തിടാ.
ഓക്കെ, കാരണം സാറിന് സ്പീച്ച് ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എനിക്കറിയാം സാറിന്റെ ഇമോഷൻ എന്താണെന്നുള്ളത്. പിന്നെ ഫൈസലൊക്കെ പറഞ്ഞ കണക്ക് ഇപ്പൊ നമ്മൾ രണ്ടുപേരും ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. ഇനി സാർ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞങ്ങളെ കൂടെ ഷെയർ ചെയ്യുക. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എന്ത് ചെയ്യും, ചെയ്യുന്നതായിരിക്കും. Thank you so much sir, thank you. സാറിന്റെ പേര് ഒന്ന് പറഞ്ഞു. ഓക്കെ, സോ സാറ് ഡെപ്യൂട്ടി കളക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. ഇപ്പം ജോബ് റിസൈൻ ചെയ്തിട്ട് ഇതിനു വേണ്ടി കംപ്ലീറ്റ് ടൈമും സ്പെൻഡ് ചെയ്യുന്നതാണ്. Thank you so much, thank you.
നമ്മുടെ പാരൻസ് ആയിട്ടുള്ള
Parents ഒരുക്കങ്ങളായി.